രണ്ടാം വട്ടവും ഇടുക്കിയിൽ നിന്നും പാർലമെൻറ്റ് അംഗമാകാൻ സാധിച്ചതിലുള്ള അതിയായ നന്ദി ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പാകെ ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. സർവേശ്വരനായ ദൈവത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ നാടിനോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാട് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ മഹാവിജയം ഇന്ത്യയിലെ ജനാധിപത്യ മതേതര പോരാട്ടത്തിന് കരുത്തു പകരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടുക്കിയിലെ ജനങ്ങളുടെ വലിയ സംഭാവനയാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഈ നാടിനോടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ തീർത്താൽ തീരാത്ത വിരോധം, അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഈ മഹാവിജയത്തിന് പിന്നിലുള്ളത് എന്നുകൂടി ഞാൻ വിശ്വസിക്കുകയാണ്. ഇടുക്കി ജനാധിപത്യ വിശ്വാസികളുടെ ഉറച്ച കോട്ടയാണ്. ഇവിടെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു വിഭാഗം ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നാലും ജനാധിപത്യ മതേതര വോട്ടുകൾ ഐക്യമുന്നണിയെ വിട്ടു പോകത്തില്ല. അത് തെളിയിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് സംഭവിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ ഉള്ള ധാരാളം ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടുമുണ്ട്. ഒരു വസ്തുതയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഏതായാലും ആ ഒരു ജനാധിപത്യ മതേതര ചേരിയിൽ മാത്രമേ ആ വോട്ടുകൾക്ക് നിൽക്കാൻ കഴിയുള്ളൂ എന്ന് ഞാൻ പറയുന്നു. പാർട്ടി എവിടെ വേണമെങ്കിലും നിൽക്കട്ടെ, പക്ഷേ ആ വോട്ടുകൾ ജനാധിപത്യ മതേതര ചേരിയോടൊപ്പം എന്നും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്ന സൂചന. ഈ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ശക്തിയായ മുഴുവൻ ആളുകൾക്കും ഞാൻ ഈ അവസരം നന്ദി രേഖപ്പെടുത്തുന്നു. അതിലുപരിയായി ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തി എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം വരുന്ന ആളുകൾ അവരർപ്പിച്ച വിശ്വാസം അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ നാടിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായി ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എന്നും എപ്പോഴും ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ള വാഗ്ദാനം ഞാൻ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും ഈ ഘട്ടത്തിൽ ആവർത്തിക്കുകയാണ്. ഏത് ഘട്ടത്തിലും ഈ നാട്ടിൽ ഏതൊരാളോടുമൊപ്പം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ അടുക്കൽ വരുന്ന ഏതൊരാൾക്കും അവരോടെല്ലാം തുല്യമായ പരിഗണന വെച്ചുകൊണ്ട് എങ്ങനെയാണോ ഐക്യജനാധിപത്യ മുന്നണി ആ മുൻപോട്ട് വെക്കുന്ന ആശയം, അതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഏവർക്കും സമീപസ്ഥനായി ഞാൻ ഉണ്ടായിരിക്കും എന്നുകൂടി പറയുകയാണ്. തീർച്ചയായും ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളിലും എന്നോട് ഈ ചോദ്യം പലരും ചോദിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം വരുന്ന വലിയ ഭൂരിപക്ഷത്തോടു കൂടി രണ്ടാം വട്ടവും വിജയിച്ചു വരാൻ കാരണമായിട്ടുള്ളത് അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയെ കലവറയില്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾ പിന്തുണച്ചത് തീർച്ചയായും ഐക്യമുന്നണിയാണ് ശരി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ഒരുമിച്ചൊരു കൂട്ടായ്മയായി മാറിക്കൊണ്ട് അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതൊരു തുടർച്ചയായി ഇനി അങ്ങോട്ടുണ്ടാകും എന്ന പൂർണ്ണമായ വിശ്വാസമാണ് വ്യക്തിപരമായി എനിക്കുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാർ, ഞാൻ ആരുടെയും പേര് ഇവിടെ പരാമർശിക്കുന്നില്ല, ഇവിടെ ഇന്ന് ഈ കൗണ്ടിങ് ഹാളിലുള്ള എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാരുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ എത്താത്ത ബഹുമാന്യരായ നേതാക്കന്മാരുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തി അഞ്ച് ദിവസക്കാലത്തെ അക്ഷീണമായ പ്രയത്നമായിരുന്നു യു ഡി എഫിൻ്റെ ഓരോ പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഒരു മെയ്യായി ഈ തെരഞ്ഞെടുപ്പിൽ അണിനിരന്നു.